ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഉച്ചക്കത്തെ സ്പെഷ്യലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഉച്ചക്കത്തെ സ്പെഷ്യൽ ഇന്നെന്താ വെച്ചാൽ ചൂത മീനാട്ടോ. അതും അതിൻ്റെ തലയും എല്ലാം കൂടി കൂടിയിട്ട് ഒന്ന് വരട്ടി വെക്കുന്നതാണ്. പിന്നെ ചീര തോരനുമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസാണ് ഈ കാണിക്കുന്നത്. ഒരു വലിയ തക്കാളി, 2 പച്ചമുളക്, ഒരു സവാള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്. അപ്പോൾ ഞാൻ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്, ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു സ്പൂണ് കടുക്, ഇതാ ഒരു സ്പൂണില്ല, ചെറിയ ഒരു സ്പൂണിൻ്റെ പകുതി, അര ടീസ്പൂണുള്ളൂ കേട്ടോ. അപ്പോൾ അത് പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉലുവ പൊട്ടുന്നതിൻ്റെ മുമ്പ് തന്നെ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ലോണം വഴറ്റി ഒന്ന് വാടിയതിന് ശേഷം പിന്നെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഈ ഇരുമ്പം പുളിയില്ലേ, ഞങ്ങളിവിടെ ഓർക്കാപ്പുളി എന്നാണ് പറയുക കേട്ടോ. അതായത് മലപ്പുറം കൊണ്ടോട്ടി ഭാഗത്തൊക്കെ ഓർക്കാപ്പുളി എന്നാണ് പറയുക. അപ്പോൾ അത് ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഒന്നാണ് എടുത്തത്. ഇതിൻ്റെ പുളി ഉണ്ടാവും. പിന്നെ കുറച്ച് പുളിവെള്ളവും ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഈ ഇരുമ്പം പുളി കറിയിലിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനതും ഇതിലേക്ക് ഇടാൻ വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ടത്. പിന്നെ 2 തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പൊടി, മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ഇത് നമ്മൾ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പൊടിയാട്ടോ. നല്ലോണം ഉണക്കി പൊടിപ്പിച്ചപ്പോൾ നല്ല കളറും പിന്നെ കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് 1/4 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഇളക്കി ആ പച്ചച്ചോയ മാറിക്കഴിഞ്ഞതിന് ശേഷം ഞാനിതാ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 2 സ്പൂണാണ് മല്ലിപ്പൊടി ഇട്ടത്. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റട്ടെ. തീ അടുപ്പിലായതുകൊണ്ട് വിറക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം തീ ഏറിയാൽ പിന്നെ മസാലയൊക്കെ കത്തി കരിയല്ല. അപ്പോൾ ഞാൻ അത് തീയൊന്ന് കുറേശ്ശെ കുറച്ച് കൊടുത്താണ്. പിന്നെ ഇതാ മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. 1 ടീസ്പൂണ് മുളകും പൊടി ഉണ്ട് നല്ലോണം. അത് നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പൂണാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് അതും ഇതേപോലെ തന്നെ നല്ലോണം ഒന്ന് എണ്ണയിലിട്ടൊന്ന് വറുത്തതിന് ശേഷം ഒരു കളറൊന്നും ഒരു മാറ്റം വരും, ഒരു നല്ലൊരു ബ്രൗൺ കളറായി വരും കേട്ടോ. മെറൂണായിട്ട് നല്ലൊരു ബ്രൗൺ കളറായി വരും. അപ്പോൾ കറിക്ക് നല്ലൊരു കളറുണ്ടാകുമ്പോൾ നല്ല രസമാട്ടോ കാണാനും, പിന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ പിന്നെ ഞാനൊരു നാരങ്ങ വലുപ്പത്തിലുള്ള ഒരു പിന്നെ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളമായിരുന്നു. അത് വെള്ളത്തിലേക്ക് ഒഴിച്ച് പുളി വെള്ളത്തിലേക്ക് നല്ലോണം പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ ഇടയിൽ ഞാനിതാ മസാല ഒന്ന് ഇളക്കി ആ പച്ചമണം മാറി കഴിഞ്ഞതിന് ശേഷം തക്കാളിയും ഈ ഓർക്കാപ്പുളി ഇട്ട് കൊടുത്തിന്, പച്ചമുളകും ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഇതാ നല്ലോണം ഒന്ന് വാടട്ടെ അതിൽ കിടന്നിട്ട്. അപ്പോഴേക്കും നമുക്ക് പുളി നല്ലോണം പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. പിന്നെ ഓർക്കപ്പുളി പിന്നെ അതിൽ കിടന്ന് പെട്ടെന്ന് വെന്തോളൂ കേട്ടോ. അങ്ങനെ ഇതാ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിന്. ഇനി അതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഞാൻ വരട്ടി വെക്കുകയാണ് കേട്ടോ. അധികം വെള്ളമില്ലാതെയാണ് വരട്ടി വെക്കുകയാണ്. പിന്നെ ചീര ഉപ്പേരിയും പിന്നെ വേറൊരു പച്ചക്കറീൻ്റെ കറിയും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി വേണ്ട വെച്ചിട്ടാണ്. ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പം ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ മീനിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തിന്. അപ്പോൾ അതും ഇതാ നല്ലോണം ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് മൂടി വെച്ചിട്ട് അതൊന്ന് വേവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം വെന്തിട്ടുണ്ട് മീൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെക്കുന്നതുകൊണ്ട് പറയല്ല, മീൻ ചില മീനും ടേസ്റ്റില്ല, നമ്മൾ കറി എങ്ങനെ വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ ഞാൻ ചീര തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് കാണിച്ചത്. 2 പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളിയാണ് കേട്ടോ. അപ്പോൾ അത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചീര ഞാൻ നല്ലോണം കഴുകി നന്നാക്കിയതാണ്. പിന്നെ പറഞ്ഞാൽ മരുന്നൊന്നും അടിക്കാത്ത ചീരയാണ്. നമ്മളെ നാട്ടിൽ തന്നെ നമ്മളെ ഇവിടെ അടുത്തുള്ള ആൾ തന്നെ എൻ്റെ ഇക്കാൻ്റെ കൂട്ടുകാരനെ പിന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ ചീരയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ചീര, നാടൻ ചീര. അപ്പോൾ അത് ഞങ്ങൾ കുറേ പ്രാവശ്യം വാങ്ങിയാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഞാനിതാ ഒന്ന് കഴുകി അതിൻ്റെ പുഴുക്കളെന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ച് നല്ലോണം കഴുകി നന്നാക്കിയതിന് ശേഷം ഇങ്ങനെ ചെറുതാക്കി അരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് കൈ വെച്ച് ഇങ്ങനെ അരിയണം, അതാണ് എനിക്ക് എളുപ്പം കേട്ടോ. അപ്പം അങ്ങനെ അത് നല്ലോണം അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങയും ഈ ഉള്ളില്ലേ, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും 2 പച്ചമുളകും കൂടി മിക്സാക്കി ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. നല്ലോണം അരയും വേണ്ട, എന്നാലും ഒന്ന് കറക്കിയെടുക്കണം. ആ കറക്കിയതിന് ശേഷം ചീരയിലിട്ടൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇടുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. അതും കൂടി അതിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോഴേക്ക് ഞാൻ ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാം. അപ്പോൾ അതാ എണ്ണ പാത്രം നല്ലോണം ചൂടായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറേ ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ കയറി കണ്ടുനോക്കണം. അപ്പോൾ ഇതാ ഞാനിതാ ചീര നന്നായിട്ട് തേങ്ങ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാണ് കേട്ടോ. അന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചില ആൾക്കാർ ചീര നല്ലോണം മൂടി വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ വേവിക്കുക. അപ്പോൾ ഞാനിത് ഒന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒന്ന് കുറച്ച് ഒരു 2 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെള്ളത്തിൻ്റെ ഇതുണ്ടാകുമ്പോൾ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണേ. എല്ലാവരും എങ്ങനെയാണ് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാനിതാ പാനിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം ചീര തേങ്ങാക്കൂട്ടെല്ലാം കൂടി മിക്സ് ചെയ്തത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഇത് നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇത്രയൊന്നും ഉണ്ടാവില്ല, ഇതിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ വിചാരിക്കും ഇങ്ങനെ അരിയുമ്പോൾ കുറേ ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. പിന്നെ എന്താ പറയുക, ഇത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പകുതിയോളം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ചിരുന്നു. അടച്ച് വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് മൂടി തുറന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് വേവിക്കുകയാണ്. അപ്പോൾ ഈ നാടൻ ചീരക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്നും വേണ്ട, ഈ ചീര കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഉപ്പേരി മാത്രം മതി ഭക്ഷണം ചോറുണ്ണാൻ എന്നുള്ള ആൾക്കാർക്ക് ഇതൊക്കെ നല്ല രസമായിരിക്കാറല്ലേ. അപ്പോൾ കടയിലുള്ള ചീര എന്ന് പറഞ്ഞാൽ മരുന്നൊക്കെ അടിക്കുമ്പോൾ എന്താ അറിയില്ല, ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ചീരയും മീൻ വരട്ടിയത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇത് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അസ്സലാമു അലൈക്കും.